ഇങ്ങോട്ട് നീങ്ങിട്ട് അവിടെ ചേച്ചിക്കിരിക്കണം.
ഞാൻ സൈഡിലായിരിക്കുന്ന, ചേച്ചി ഇങ്ങോട്ട് നീ കൊടുക്ക്.
ആഹാ, എനിക്ക് സൈഡിലിരിക്കണം.
എന്നാ എനിക്ക് സൈഡ് വേണം.
നീ കൊച്ചാ, നീ നടുക്കിരുന്നാ മതി.
ആഹാ, ഞാൻ കൊച്ചൊന്നുമല്ല. ഇന്നലെ ടീച്ചർ പറഞ്ഞല്ലോ എനിക്ക് നല്ല പൊക്കം വെച്ചെന്ന്.
അടങ്ങിയിരുന്നില്ലെങ്കിൽ രണ്ടിനും കിട്ടും പറഞ്ഞേക്കാം.
എന്താ പ്രഭ ഇത്? അവൻ നിന്റെ അനിയനല്ലേ, നിനക്കൊന്ന് വിട്ടുകൊടുത്താ എന്താ?
എല്ലാവർക്കും എന്നോടോ ദേഷ്യം, ആർക്കും എന്നെ കണ്ടൂടാ. ഉണ്ണിക്കും ചേച്ചിക്ക് എന്തു ആവാം.
നീ കരയണ്ട, സൈഡിൽ തന്നെ ഇരുന്നോളൂ, ഞാൻ നടുക്കിരുന്നോളാം, പോരെ? അമ്മേ, ഞാൻ അമ്മയുടെ ബാഗിൽ നിന്ന് പത്ത് രൂപ എടുത്തിട്ടുണ്ട്. ശരി.
റെക്കോർഡിനെന്നും പറഞ്ഞ് കഴിഞ്ഞ ആഴ്ചയല്ലേ നീ ഇരുന്നൂറ് രൂപ വാങ്ങിച്ചത്?
അയ്യോ മുത്തശ്ശി, അത് കെമിസ്ട്രി റെക്കോർഡല്ലേ, ഇത് ഫിസിക്സ്.
ഉം ആ കുന്തത്തിന്റെ പേര് നീ അന്ന് പറഞ്ഞതാ.
അന്ന് പറഞ്ഞ ഫിസിക്സ് വേറെ, ഈ ഫിസിക്സ് വേറെ.
അത് കൊള്ളാം. ഒരു പേരിൽ തന്നെ രണ്ട് വിഷയമുണ്ടോ?
പിന്നില്ലേ? ഷോ, ഇതിനാണ് ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത്. കഴിഞ്ഞ തലമുറ കോളേജ് പാത്തിന്റെ ഫലം ഇന്നത്തെ തലമുറ അനുഭവിക്കുന്നു.
നിന്റെ അച്ഛൻ സിംഗപ്പൂരിലെ എസ്റ്റേറ്റിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് നിനക്ക് വേണ്ടിയാ. ആ ഓർമ്മ വേണം. ചോദിക്കുമ്പോഴൊക്കെ രൂപ എടുത്തു തന്ന് ഞാൻ നിന്നെ ചീത്തയാക്കുന്നെന്നാ അവൻ പറയുന്നത്.
എന്റെ അച്ഛൻ മുത്തശ്ശിയുടെ മകനല്ലേ, പിന്നെ എങ്ങനെ വിവരം ഉണ്ടാകാനാ?
അതെ. ആ, അത് ശരിയാ. ഏ, എന്താടാ നീ പറഞ്ഞത്? എനിക്ക് വിവരമില്ലെന്നോ? നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കുന്നുണ്ടടാ. അധിക പ്രസംഗം. ഇവിടെ വാടാ. എടാ ഇവിടെ വരാൻ.
മുത്തശ്ശി മുത്തശ്ശി വെറുതെ കിടന്ന് ഓടണ്ട, ആ പൈസ ഇങ്ങോട്ട് തന്നേക്ക് പ്ലീസ്.
ഇല്ല ഇവിടെ. എടാ അവിടെ നിൽക്കാൻ. ഇവിടെ വാടാ, ഇവിടെ വരാൻ.
You are very sweet no മുത്തശ്ശി, പ്ലീസ് ആ പൈസ ഇങ്ങോട്ട് തന്നേക്ക്, ഞാനിപ്പോ തുടങ്ങും.
കൊള്ളാമടാ, ഇന്ന് ഞാൻ നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കുമെടാ. ആ എടാ ഇവിടെ വരാൻ.
ആ, ആദ്യം പ്രേം നസീർ ഇങ്ങോട്ട് വരുന്നു. അപ്പൊ ജയഭാരതി മരത്തിന്റെ പുറകിൽ നിന്ന് ഒളിഞ്ഞു നോക്കും.
അമ്മാ എന്തെങ്കിലും തരണേ, ഓ എന്തെങ്കിലും തന്നിട്ട് പോണേ അമ്മാ, വല്ലതും തരണേ അമ്മാ, അമ്മാ വല്ലതും തരണേ, എന്തെങ്കിലും തന്നിട്ട് പോണേ അമ്മാ. പത്ത് പൈസ.
അയ്യോ പാവം, കുഷ്ഠരോഗിയാണെന്നാ തോന്നുന്നേ. വാ ഉണ്ണി, നമുക്ക് പോവാം, ഇത് പകർച്ചവ്യാധിയാ.
ആ ഹൃദയം തന്നിട്ട് പോണേ കരുണയുള്ളവളെ.
മിസ്റ്റർ സുനിൽ, ഞാൻ കരുണയില്ലാത്തവളും സദാ ചെരുപ്പ് ധരിക്കുന്നവളും ആകുന്നു. മേലിൽ വഴിയിൽ നിന്നിങ്ങനെ വിളച്ചിൽ കാണിച്ചാൽ ചെരുപ്പ് കരണത്ത് വീഴും. വെറുതെ വയസ്സുകാലത്താ മുത്തശ്ശിക്ക് ജോലി ഉണ്ടാക്കി വെക്കരുത് കേട്ടോ. നിർത്തേ.
ഇവള് വളയുന്ന ലക്ഷണമില്ലല്ലോ. ഉം നോക്കാം.
ഞാൻ നിൽക്കുന്ന സീറ്റാ അത്, മാറവിടുന്ന്. ഇല്ലെങ്കിൽ ഞാൻ കസേര തള്ളിയിടാൻ പറഞ്ഞേക്കാം.
എങ്കിൽ നിന്നെ തല ഞാൻ അടിച്ചു പൊട്ടിക്കും.
ആ ഒന്ന് കാണണമല്ലോ.
അയ്യോ അമ്മേ, അയ്യോ അമ്മേ, ഇവനെന്നെ വിടാ. എടാ, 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 എടാ. എന്റെ കൃഷ്ണ, ഈ പിള്ളേരെ കൊണ്ട് ഞാൻ തോറ്റല്ലോ. വിടാ.
എന്നെ വിളിച്ചോ?
ഈ പിള്ളേരെ ഒരു നിലയ്ക്ക് നിർത്തിയില്ലെങ്കിലുണ്ടല്ലോ എങ്ങോട്ടെങ്കിലും ഞാൻ ഇറങ്ങിപ്പോവാ. ഇങ്ങനെയുണ്ടോ ഒരാളെ?
അവരെ വിടെ. എടി, നിന്നോടാ പറഞ്ഞത്.
ചേച്ചിനെ ഉപദേശിക്കാൻ വരണ്ട. എടി, അവള് പറഞ്ഞാ നീ അനുസരിക്കില്ല അല്ലേ? അവള് നിന്റെ ചേച്ചിയാ.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവന്റെ ചേച്ചിയല്ലേ? ആ ചേച്ചി പൂച്ചി.
നിർത്ത് കൊച്ചുകൂട്ടാ, ആ പത്രം ഇങ്ങോട്ട് എടുത്തോണ്ടോ. പ്രഭേ, നീ അങ്ങോട്ട് മാറി നിൽക്ക്. ഞങ്ങൾ ഊണ് കഴിച്ച് കഴിയുന്നവരെ അവിടെ നനങ്ങരുത്. ഉണ്ണി, നീ ആ മൂലയിലെ കസേരയിൽ പോയിരുന്ന് പത്രം വായിക്കണം, ഞങ്ങൾ ഊണ് കഴിച്ച് കഴിയുന്നത് വരെ. മനസ്സിലായോ? ഓ,
നീ എന്താ എഴുന്നേറ്റത്?
ഞാൻ പിന്നെ ഉണ്ണിയുടെ കൂടെ കഴിച്ചോളാം.
അവർ രണ്ടുപേരും തനിച്ചിരുന്ന് കഴിച്ചോളും. സാർ ഇരിക്കണം, വക്കാലത്തൊന്നും പിടിക്കണ്ട.
പ്രിയ പ്രിയ പ്രിയ, എപ്പോ നോക്കിയാലും പ്രിയ.
ഇരിക്കണം.
പ്രിയക്ക് എന്ത് രണ്ട് കൊമ്പുണ്ടോ? ഒരു മകള്. ഓ, വലിയ കാര്യമായി.
എന്തോ നാടി പിറുപിറുക്കുന്നത്? ആ അരിയും തിന്നു ആശാരിച്ചും കടിച്ചു, എന്നിട്ട് നായ്ക്ക് മുറുമുറുപ്പോ?
ഉണ്ണി, പത്രം വായിക്കടാ.
മാതൃഭൂമി ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂൺ ഇരുപത്തി മൂന്ന് തിങ്കളാഴ്ച. താഴെ ഒരു വലിയ വര. പെൺ മേധാവിത്വത്തിന് ഒരു ഇടവേള, ഒരു വലിയ ചോദ്യചിഹ്നം. സ്വന്തം ലേഖകൻ. തിരുവനന്തപുരം ജൂൺ ഇരുപത്തിരണ്ട്. കുത്ത്. വനം കൊള്ള നടക്കുന്നു, അപേക്ഷകൾ ക്ഷണിക്കുന്നു.
ഉണ്ണി സാർ, പത്രം വായിച്ചത് മതി. എഴുന്നേറ്റ് വന്നിരുന്ന് ഉണ്ണടാ. നീ വാ. പ്രിയേ, ഇവരെ വിളിച്ചുകൊണ്ട് പോയി കളിപ്പിക്ക്. ഞാൻ ഈ പ്ലാൻ ഒന്ന് നോക്കട്ടെ.
അച്ഛനും വാ കളിക്കാൻ. അച്ഛാ വാ, നമ്മളും കളിക്കാം.
പിന്നെ അച്ഛൻ കൊച്ചു കുഞ്ഞല്ലേ കളിക്കാൻ. മിനി ഇവിടെ ഉണ്ണി, നിനക്ക് തല്ലുകൊള്ളും കേട്ടോ.
ഏത് സമയത്തും ടെൻഡറും പ്ലാനും തന്നെ. അച്ഛന് വേണ്ടി ഒരു റെസ്റ്റ്.
അച്ഛാ അച്ഛാ, നമുക്ക് ഡോങ്കി കളിക്കാം.
കൊച്ചേച്ചി ഡോങ്കി, ഞാൻ യജമാൻ. കളിക്കാം.
ചി പറ, നീയാ ഡോങ്കി.
തർക്കം വേണ്ട, ഞാൻ തന്നെ ഡോങ്കി.
ആ നിർത്ത് നിർത്ത്, അത് അച്ഛൻ എഴുന്നേറ്റു.
ആ, ഇന്ന് എന്തെങ്കിലും സംഭവിക്കും.
ശരി, നമുക്ക് കളിക്കാം.
നാണമില്ലേ ഈ വയസ്സുകാലത്ത്?
വയസ്സോ? നിനക്കാ വയസ്സായത്? ഞാനിപ്പോഴും പയ്യൻ തന്നെ.
അമ്മയും കൂടെ വാ, നമുക്ക് കൂനൻകുട്ടിയും ചക്കരക്കുട്ടിയും കളിക്കാം.
ഞാനോ? ചുമ്മാ തിരി പിള്ളേരെ. ഒന്ന് വരൂ അമ്മേ. വാ വാ ഉണ്ണി. ഓ പോ പോ.